KERALA ത്തിൽ സിപിഎം വിരുദ്ധ രാഷ്ട്രീയം ആളിക്കത്തിക്കാൻ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തയ്യാറെടുക്കുന്നു. രാഹുൽ ഗാന്ധി രാജിവെച്ച ഒഴിവിൽ വയനാട് മത്സരിക്കാനെത്തുന്ന അദ്ദേഹത്തിന്റെ സഹോദരിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി വയനാട്ടിൽ പ്രചരണത്തിന് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി എത്താൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമമായ NDTV ആണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ പി ചിദംബരവും മമതാ ബാനർജിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ദേശീയ രാഷ്ട്രീയമടക്കം ചർച്ചയുമായിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ മമത പ്രിയങ്കയ്ക്ക് വേണ്ടി വയനാട്ടിൽ പ്രചരണത്തിനെത്തണമെന്നൊരാവശ്യം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുകയും അതിനോട് ഒരു അനുകൂല സമീപനം മമത സ്വീകരിച്ചു എന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതായത് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിന് സിപിഎം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മുഖമായ മമതാ ബാനർജിയെ തന്നെ എത്തിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. കോൺഗ്രസിന്റെ ലക്ഷ്യം വോട്ടുകളല്ല, പകരം ചർച്ചകളാണ്. നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസിനോ മമതാ ബാനർജിക്കോ KERALA ത്തിൽ യാതൊരു സ്വാധീന ശക്തിയുമില്ല. തൃണമൂൽ കോൺഗ്രസിന് KERALA ത്തിൽ ഒരു പഞ്ചായത്ത് അംഗമുള്ളതായി പോലും ആർക്കും അറിയില്ല. പക്ഷേ മമതാ ബാനർജി KERALA ത്തിൽ എത്തുകയാണെങ്കിൽ അവർ തീർച്ചയായും CPM-നെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ആഞ്ഞടിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അടുത്ത 3 ദിവസത്തേക്ക് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയം മമതാ ബാനർജിയുടെ സിപിഎം വിമർശനമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ലക്ഷ്യവും. ബംഗാളിലെ കോൺഗ്രസ് ഘടകത്തിന്റെ എല്ലാ താല്പര്യങ്ങൾക്കും വിരുദ്ധമായി കൊണ്ടുള്ള ഒരു നിലപാടാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജിവെച്ച ബംഗാൾ കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അധീർ രഞ്ജൻ ചൗധരി തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും മമതാ ബാനർജിയെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ഒരു നേതാവാണ്. കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായി ബംഗാളിൽ കോൺഗ്രസും CPM-ഉം സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. ഇത്തവണ ബംഗാളിൽ ഒരു ലോക്സഭാ സീറ്റ് കോൺഗ്രസിന് ജയിക്കാനായത് CPM-ന്റെ വോട്ടുകളുടെ കൂടി ബലത്തിലാണ് എന്നതാണ് വസ്തുത. അതെല്ലാം മറന്നുകൊണ്ട് KERALAM പിടിച്ചെടുക്കണം എന്ന സങ്കുചിത താല്പര്യത്തിന്റെ പുറത്ത് സിപിഎം വിരുദ്ധ രാഷ്ട്രീയം മമതയെ ഉൾപ്പെടെ എത്തിച്ച് ആളിക്കത്തിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം. ഈ അധീർ രഞ്ജൻ ചൗധരി, കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന അധീർ രഞ്ജൻ ചൗധരി മമതയുമായുള്ള വിമർശനത്തിന്റെ പേരിൽ ചില ഘട്ടങ്ങളിൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായി പോലും കൊമ്പുകോർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അധീർ രഞ്ജൻ ചൗധരി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹ്റാംപൂർ എന്ന അദ്ദേഹത്തിന്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസിനോട് പരാജയപ്പെട്ടിരുന്നു. യൂസഫ് പഠാൻ എന്ന മുൻ ക്രിക്കറ്റ് താരത്തെ രംഗത്തിറക്കിയാണ് തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനെ അട്ടിമറിച്ചത്. അതോടെ അധീർ രഞ്ജൻ ചൗധരിയുടെ സ്വാധീനം സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ഇല്ലാതാകുന്നു എന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം മമതയുമായി കൂടുതൽ അടുക്കാൻ തയ്യാറെടുക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നിട്ട് കൂടി ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനായിരുന്നു മമതയുടെ തീരുമാനം. കോൺഗ്രസിനെയോ CPM-നെയോ ഒപ്പം കൂട്ടാൻ മമത തയ്യാറായിരുന്നില്ല. പക്ഷേ ആ തീരുമാനം രാഷ്ട്രീയമായൊരു വിജയമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം 22 ലോക്സഭാ സീറ്റുകൾ മാത്രം 2019 വിജയിച്ച മമതാ ബാനർജിക്ക് ഇത്തവണ 29 ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചു. 6 എണ്ണം പിടിച്ചെടുത്തത് BJPയുടെ സിറ്റിംഗ് സീറ്റുകളാണ്, ഒരെണ്ണം കോൺഗ്രസിൻ്റേത്. BJPക്ക് 2019 18 ലോക്സഭാ അംഗങ്ങളാണ് ബംഗാളിൽ നിന്നുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് 12ആയി കുറഞ്ഞു. അതിൻ്റെ കാരണമായി BJP നേതാവായിട്ടുള്ള സുവേന്ദു അധികാരി പറയുന്നത് CPM Hindu വോട്ടുകൾ ഭിന്നിപ്പിച്ചതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചതെന്നും CPM Trinamool കോൺഗ്രസിന് വേണ്ടി വിടുപണിയെടുക്കുന്നു എന്നുമൊക്കെയാണ്. സംഭവം എന്തു തന്നെയായാലും ബംഗാളിൽ BJPക്ക് വലിയൊരു തിരിച്ചടി നൽകാൻ ഈ പറയുന്ന മമതാ ബാനർജിക്ക് സാധിച്ചു. പക്ഷെ ആ മമതാ ബാനർജിയെ KERALA ത്തിലെത്തിക്കുമ്പോൾ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ നീക്കത്തിന് കൂടിയാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. വയനാട്ടിൽ തീർച്ചയായും പ്രിയങ്കാ ഗാന്ധിക്കെതിരെ CPI സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ ഒരു നിർണായക സഖ്യകക്ഷിയാണ് CPI. ആ CPI സഖ്യകക്ഷിക്കെതിരെ മറ്റൊരു ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കക്ഷിയുടെ നേതാവിനെ എത്തിച്ച് പ്രചരണം നടത്തുക എന്ന് പറയുമ്പോൾ അത് മുന്നണി മര്യാദകൾക്കെതിരാണ്, അത് സഖ്യമര്യാദകൾക്കെതിരാണ്. എന്നിട്ടും കോൺഗ്രസ് അതിന് തയ്യാറെടുക്കുന്നത് ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമാണ്. അതായത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി, 2 വർഷത്തിനപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു കളമൊരുക്കലാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ആ കളമൊരുക്കൽ അവർ ലക്ഷ്യമിടുന്ന അജണ്ട എന്ന് പറയുന്നത് CPM വിരുദ്ധത തന്നെയാണ്. അതുകൊണ്ടാണ് മമതാ ബാനർജിയെ പോലെ KERALA ത്തിൽ ഒരു സ്വാധീനവും ചെലുത്താനാവാത്തൊരു നേതാവിനെ എത്തിച്ച് പ്രചരണം നടത്താൻ അവർ ലക്ഷ്യമിടുന്നത്. അതിന് വ്യക്തമായ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്തായാലും പ്രിയങ്കാ ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിന് മമതാ ബാനർജി എത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കോൺഗ്രസ് നേതാവ് പി ചിദംബരവും മമതാ ബാനർജിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് ദേശീയ മാധ്യമമായ NDTV report ചെയ്യുന്നത്.